ബഹ്റൈനിലെ സ്കൂളുകളിൽ അവധിക്കാല അവധി പ്രഖ്യാപിച്ചിട്ടും ഈ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ള ആശങ്കയിലാണ് പല പ്രവാസി കുടുംബങ്ങളും. വേനലവധിയിൽ വിമാനക്കമ്പനികളുടെ ഉയർന്ന യാത്രാനിരക്കാണ് ആശങ്കയ്ക്ക് കാരണം. പ്രവാസ ലോകത്തെ ഉയർന്ന ജീവിത ചെലവുകളും പല കമ്പനികളും ശമ്പളം വെട്ടിക്കുറച്ചതടക്കമുള്ള പ്രശ്നങ്ങൾ തന്നെ കീറാമുട്ടിയായി നിൽക്കുമ്പോഴാണ് ഉയർന്ന യാത്രാനിരക്ക് പ്രവാസികൾക്ക് കൂനിന്മേൽ കുരു പോലെ വന്നു നിൽക്കുന്നത്. പ്രവാസികളുടെ വേനൽക്കാല അവധിക്കാലത്ത് കാലങ്ങളായി തുടർന്നു വരുന്ന വിമാനനിരക്കിലെ വർധനവ് പതിവ് തെറ്റിക്കാതെ ഇത്തവണയും വിമാനക്കമ്പനികൾ നടപ്പിലാക്കി. കേരളത്തിലെ എല്ലാ സെക്ടറുകളിലേക്കും വലിയ തോതിലുള്ള നിരക്ക് വർധനവാണ് ഇത്തവണയും വരുത്തിയിട്ടുള്ളത്. കണ്ണൂരിൽ വിമാനത്താവളം ആരംഭിച്ചിട്ടും ബഹ്റൈനിലെ കണ്ണൂർ സ്വദേശികൾ അടക്കമുള്ള വടക്കേ മലബാറിലുള്ള പ്രവാസികൾ പലരും ഇതുവരെ കണ്ണൂരിൽ വിമാനമിറങ്ങിയിട്ടില്ല. അതിന് കാരണം കണ്ണൂരിലെ മറ്റേത് സെക്ടറിലേക്കുമുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിരക്കാണ് കണ്ണൂരിലേക്ക്. കോഴിക്കോടോ കൊച്ചിയിലോ വിമാനം ഇറങ്ങി ടാക്സി പിടിച്ചു പോയാലും അതായിരിക്കും കണ്ണൂരിലേക്കുള്ള വിമാനനിരക്കിനേക്കാൾ ലാഭകരമെന്ന് ബഹ്റൈനിലെ കണ്ണൂരുകാർ പറയുന്നു. വിമാനത്താവളത്തിന് വളരെ അടുത്തുള്ള പ്രവാസിയായിട്ട് പോലും ഇതുവരെ അവിടേക്ക് പറന്നിറങ്ങാൻ സാധിച്ചിട്ടില്ലെന്ന് മട്ടന്നൂർ സ്വദേശിയായ ബഹ്റൈൻ പ്രവാസി പറയുന്നു. വടക്കേ മലബാറിലുള്ളവർക്ക് വലിയ അനുഗ്രഹമാകുമെന്ന് കരുതിയിരുന്ന കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ നിരക്ക് തന്നെയാണ് അതിന് കാരണം. കണ്ണൂർ വിമാനത്താവളത്തിനോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം തിങ്കളാഴ്ച രാവിലെ പത്തിന് പ്രതിഷേധ സദസ്സ് അടക്കമുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും നൽകാൻ ബഹ്റൈനിലെ സേവ് കണ്ണൂർ എയർപോർട്ട് പ്രവർത്തകരും മുന്നിട്ടിറങ്ങാൻ ഇതിന്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശ വിമാനങ്ങൾ ഇറങ്ങാനുള്ള പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, പ്രവാസികളോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, പ്രവാസി ക്ഷേമത്തിന് കേന്ദ്രവിഹിതം അനുവദിക്കുക തുടങ്ങിയവയാണ് കണ്ണൂരിലേക്കുള്ള യാത്രക്കാരുടെ മറ്റ് ആവശ്യങ്ങൾ. News desk Youtalk.